ഇവിടെ ഞാൻ ശുജിമോളുടെ അച്ഛനാ മോളൊന്ന് വിളിക്കോ മോള് സാരി വലിയ പെണ്ണായി ഞാൻ ആദ്യം ഏറ്റവും സാരി എടുത്ത് കാണേ ഞാൻ വന്ന എന്താ വെച്ചാല് ഇവള് ഇങ്ങോട്ട് വന്നതില് വിഷമം ഒന്നുമില്ല കാരണം അവള് അവൾക്ക് നല്ലൊരു ജീവിതം തിരഞ്ഞെടുത്തല്ലേ ഷാണായിട്ടും പെണ്ണായിട്ടും ഞങ്ങൾക്ക് ഈ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ പെട്ടെന്ന് ഞങ്ങളെൻ്റെ വീട്ടൊന്നും പറയാണ്ടി വന്നപ്പോഴേ താങ്ങാൻ പറ്റില്ല മോളുണ്ട് വന്നതിൻ്റെ അമ്മ ഒരേ കിടപ്പാ മോൾക്ക് അറിയണമല്ലേ മൂന്നേരം മരുന്നുള്ള ഇപ്പൊ എന്തേലും ഒരു ഭക്ഷണം കഴിച്ചാലല്ലേ മരുന്ന് കൊടുക്കാൻ പറ്റുള്ളൂ ഒരു വക കഴിക്കില്ല പിന്നെ രാവിലെ എന്തെങ്കിലും ഏമിച്ചിട്ടും എല്ലാം കൊടുക്കാൻ വിചാരിച്ച് വിളിച്ചു നോക്കുമ്പോൾ ഉണ്ടണില്ല കൈ ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ തണുത്ത് നിറഞ്ഞിരിക്കും മോൾ വന്ന് വിളിച്ചാൽ ചിലപ്പോൾ അമ്മ വിണയിക്കും പോയാ പിന്നെ അവളങ്ങളും നമ്മൾ പിണങ്ങില്ലോ നോവിക്കും ഒരു വാക്കും പറഞ്ഞില്ലല്ലോ ഒരു നാളും